ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലും പരിസരത്തും മാത്രമല്ല വീടിൻ്റെ ഉള്ളിലും വേണമെങ്കിൽ കട്ടിലിൽ വരെ കാണാൻ സാധ്യതയുള്ള രണ്ട് പാമ്പുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആ പാമ്പുകളാണ് Vellikkettanum vellivarayanum. ഇവയുടെ രൂപസാദൃശ്യം കാരണം നമുക്ക് പലപ്പോഴും ഇവയെ തിരിച്ചറിയാൻ കഴിയാണ്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇവയെ തമ്മിൽ എങ്ങനെ തിരിച്ചറിയാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം വെള്ളിക്കെട്ടൻ എന്ന പാമ്പിനെ കുറിച്ച് നോക്കാം. വെള്ളിക്കെട്ടൻ, ശംഖുവരയൻ, മോതിരവളയൻ, എട്ടടി വീരൻ, വളവളപ്പൻ, വളയപ്പൻ, കെട്ടുവളയൻ, കരിവേല, രാജില, വളകഴപ്പൻ, വളയർപ്പൻ, കെട്ടുപൊളപ്പൻ എന്നിങ്ങനെ പല പേരുകളിൽ കേരളത്തിൽ പ്രാദേശികമായി അറിയപ്പെടുന്ന ഈ പാമ്പ് ഇന്ത്യയിലെ ബിഗ് ഫോർ സ്നേക്കിൽ ഒരു അംഗമാണ്. വിഷവീര്യമുള്ള പാമ്പുകളെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ ആദ്യ 10 പാമ്പിൽ 8-ാം സ്ഥാനത്താണ് വെള്ളിക്കെട്ടൻ. ഇവയുടെ വിഷത്തിൽ പ്രധാനമായും ന്യൂറോടോക്സിൻ എന്ന വിഭാഗത്തിലെ രാസപദാർത്ഥം അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കടിയേറ്റാൽ കാഴ്ച മങ്ങൽ, ഓർമ്മക്കുറവ്, മരവിപ്പ്, ഓക്കാനം, ഛർദി തുടങ്ങി ബോധക്ഷയവും ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. ചികിത്സ ലഭിക്കാത്തത് മൂലമുള്ള മരണനിരക്ക് എടുക്കുകയാണെങ്കിൽ 70% മുതൽ 80% വരെയാണ് വെള്ളിക്കെട്ടൻ കടിച്ച് മരിച്ചവരുടെ എണ്ണം. വളരെ ചെറിയ വിഷപ്പല്ലായതിനാൽ ഇവയുടെ കടി പലപ്പോഴും കാര്യമായി വേദനയ്ക്ക് കാരണമാകാറില്ല. ഉറക്കത്തിൽ ഇവയുടെ കടിയേറ്റിട്ട് അതറിയാതെ മരണപ്പെട്ട സംഭവങ്ങളും ധാരാളമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിൽ 50% പാമ്പ് കടിയേറ്റ മരണങ്ങളും വെള്ളിക്കെട്ടൻ മൂലമുള്ളതാണ്. ഇവയുടെ ആഹാരം മറ്റു പാമ്പുകൾ, എലി, തവള, ഓന്ത്, പല്ലി, ചെറിയ സസ്തനികൾ മുതലായവയാണ്.
പിന്നെ പ്രധാനമായിട്ടും രാത്രി സമയങ്ങളിലാണ് വെള്ളിക്കെട്ടൻ പാമ്പുകൾ ഇര തേടാനായിട്ട് ഇറങ്ങുന്നത്.
വെള്ളിക്കെട്ടൻ പാമ്പിൻ്റെ ശരാശരി വലിപ്പം 3 അടി വരെയാണ്. പിന്നെ പരമാവധി 5 അടി 9 ഇഞ്ച് വരെ വലിപ്പമുള്ളതിനെയൊക്കെ കണ്ടിട്ടുണ്ട്. എണ്ണ കറുപ്പ് നിറമുള്ള ശരീരത്തിൽ വെള്ള നിറത്തിലുള്ള ഇരട്ട വരകളാണ് ഈ പാമ്പിനുള്ളത്. ശരീരത്തിൻ്റെ തുടക്കത്തിൽ വരകൾ കാണാറില്ല കേട്ടോ. എന്നാലും ചെറിയ പാമ്പുകളിലൊക്കെ, അതായത് ഈ പാമ്പിൻ്റെ കുഞ്ഞുങ്ങളിൽ ചിലപ്പോൾ തുടക്കത്തിലെ വരകൾ കാണാനും സാധിക്കാറുണ്ട്. വളരെ മങ്ങിയ നിറങ്ങളിലും ഇവയെ കാണാറുണ്ട്. ഇനി അടുത്തത് വെള്ളിക്കെട്ടൻ്റെ അതേ രൂപസാദൃശ്യമുള്ള എന്നാൽ ഒട്ടും വിഷമില്ലാത്ത പാമ്പായ വെള്ളിവരയൻ പാമ്പിനെ പരിചയപ്പെടാം. 3/4 മീറ്ററോളം വലിപ്പം വരുന്ന ഇവ ഈ തെറ്റിദ്ധാരണ കാരണം വ്യാപകമായി കൊല്ലപ്പെടാറുണ്ട്. തിളങ്ങുന്ന തവിട്ട് നിറമുള്ള ഇവയുടെ ശരീരത്തിൽ ഇളം മഞ്ഞ നിറമുള്ള വലയങ്ങൾ കാണാം. ശരീരത്തിൻ്റെ മുകൾ ഭാഗത്താണ് കൂടുതൽ വളയങ്ങളുള്ളത്. താഴേക്ക് വരുംതോറും വരകൾ മങ്ങുകയോ അല്ലെങ്കിൽ അപ്രത്യക്ഷമാവുകയോ ചെയ്യാറുണ്ട്. 10 മുതൽ 20 വരകൾ വരെ സാധാരണയുണ്ട്. ശരീരത്തിൻ്റെ പാർശ്വഭാഗങ്ങളിലായി വരകൾ രണ്ടായി പിരിയുന്നു. ഈ വെള്ളിവരയൻ പാമ്പിന് ചെന്നായുടേതുപോലെ മൂർച്ചയുള്ള പല്ലുകളാണുള്ളത്. അതുകൊണ്ട് ഇതിനെ വൂൾഫ് സ്നേക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നുണ്ട് കേട്ടോ.
അതുകൂടാതെ മിനുസമുള്ള ചുവരിലൂടെ പോലും ഇവയ്ക്ക് അനായാസം കയറാൻ ഒരു പാടുമില്ല. അതുകൊണ്ട് ഇതിന് ചുവർപ്പാമ്പ് എന്നൊരു പേരും കൂടിയുണ്ട്. വെള്ളിവരയൻ പാമ്പിൻ്റെ 8 ഇനങ്ങളോളം ഇതുവരെ ഇന്ത്യയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഈ പാമ്പിന് മരക്കൊമ്പിൽ നിന്ന് താഴെ ഇറങ്ങി തറനിരപ്പിൽ വളരെ വേഗത്തിൽ സഞ്ചരിക്കാനാകും. പിന്നെ വെള്ളിവരയൻ പാമ്പിൻ്റെ പ്രധാന ആഹാരം പല്ലികളാണ് കേട്ടോ. പിന്നെ ഈ വെള്ളിവരയൻ പാമ്പ് പെട്ടെന്ന് പേടിക്കുന്നതിനാൽ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കടിക്കുന്ന സ്വഭാവമുണ്ട്. കടിയേറ്റാൽ നല്ല മുറിവും വേദനയും ഒക്കെ അനുഭവപ്പെട്ടാലും മരുന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. കാരണം ഇതിന് വിഷമില്ലാത്ത പാമ്പായതുകൊണ്ട് മരുന്നിൻ്റെ ആവശ്യമില്ല. അതുപോലെ പേടിക്കാനൊന്നുമില്ല. എന്നാൽ തന്നെയും ഏത് പാമ്പ് കടിച്ചാലും നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത് നല്ലതാണ്. കാരണം അതിൻ്റെ മുറിവേറ്റ ഭാഗത്തിൽ കൂടെ അണുക്കളൊക്കെ കയറിയിട്ട് വേറെ അസുഖങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ശ്രീലങ്ക, മ്യാൻമർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളെല്ലാം ഈ വെള്ളിവരൻ പാമ്പുകളുണ്ട്. എന്നാൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ മാത്രം ഇവയുടെ സാന്നിധ്യമില്ല. ഇനി നമുക്ക് ഈ ഉഗ്രവിഷമുള്ള വെള്ളിക്കെട്ടൻ പാമ്പിനെയും വിഷമില്ലാത്ത വെള്ളിവരയൻ പാമ്പിനെയും എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് അവയുടെ ശരീരത്തെ വരകളെ നോക്കാം. വെള്ളിക്കെട്ടൻ്റെ വരകൾ അവയുടെ തലയിൽ നിന്ന് 2 ഇഞ്ചോളം മാറി ശരീരത്തിൻ്റെ പകുതി എത്തുമ്പോൾ ആ വരകൾ ഇരട്ട വരകളായി മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ വെള്ളിക്കെട്ടൻ്റെ കുഞ്ഞുങ്ങൾക്ക് തലയിൽ നിന്ന് തന്നെ വരകൾ തുടങ്ങാറുണ്ട് കേട്ടോ. അതുമാത്രമല്ല, ഈ വെള്ളിക്കെട്ടൻ്റെ നിറമില്ലാത്ത തരത്തിലുള്ള പാമ്പുകളുണ്ട്. അതായത് വെള്ള നിറത്തിലെ ചിലത് റോസ് നിറങ്ങളിലൊക്കെയുള്ള പാമ്പുകളുണ്ട്. അവയുടെ ഒന്നും നമുക്ക് വര വെച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്നാൽ വെള്ളിവരേൻ്റെ വരകൾ തലയിൽ നിന്ന് തന്നെ തുടങ്ങി വാലം അറ്റം വരെ എത്തുമ്പോൾ മങ്ങി മങ്ങി ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇനി തലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വെള്ളിക്കെട്ടൻ്റെ തല ശരീരത്തിൽ നിന്ന് വലിയ വ്യത്യാസമില്ലാതെ ഉരുണ്ടതാണ്. എന്നാൽ വെള്ളിവരേൻ്റെ തല ശരീരത്തിൽ നിന്ന് വേറിട്ട് ത്രികോണാകൃതിയിൽ പരന്ന രീതിക്കാണുള്ളത്. ഇനി വെള്ളിക്കെട്ടൻ്റെ കണ്ണ് നോക്കുകയാണെങ്കിൽ നല്ല കറുത്ത് നല്ല മുത്തുപോലെ പുറത്തേക്ക് തള്ളിയാണ് നിൽക്കുന്നത്. വെള്ളിവരേൻ്റെ സാധാ പാമ്പുകളെ പോലെ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഏറ്റവും എളുപ്പം തിരിച്ചറിയാൻ കഴിയുന്നത് വെള്ളിക്കെട്ടൻ്റെ മുതുകിലൂടെ വാലറ്റം വരെ പോകുന്ന ശൽക്കങ്ങളാണ്. അതിൻ്റെ ആകൃതി ഷഡ്ഭുജാകൃതിയിലാണുള്ളത്. ഏത് തരം വെള്ളിക്കെട്ടൻ, അതായത് നിറമില്ലാത്തവയാണെങ്കിലും വര കുറഞ്ഞതാണെങ്കിലും ഏതാണെങ്കിലും ഇതിൻ്റെ എല്ലാം ശൽക്കങ്ങൾ ഷഡ്ഭുജാകൃതിയിൽ തന്നെയാണുള്ളത്. ഷഡ്ഭുജാകൃതിയിലുള്ള ശൽക്കങ്ങളല്ലാത്ത ഒരു വെള്ളിക്കെട്ടൻ പാമ്പിനെയും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഇനി വെള്ളിക്കെട്ടൻ പാമ്പിനെയും വെള്ളി വരയൻ പാമ്പിനെയും തമ്മിൽ മാറിപ്പോവാണ്ട്, ഇനി വെള്ളിവരയൻ പാമ്പ് കടിക്കുമ്പോഴത്തേക്കും വെള്ളിക്കെട്ടനാണെന്ന് പറഞ്ഞ് അതിനെ തല്ലിക്കൊല്ലാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.